ദേ ഇങ്ങോട്ട് നോക്കി നോക്കിയേ, നമ്മളിപ്പോ എവിടെയാണ്?
Scotland Kelpies
ആ അതെ, ലോകത്തിലെ ഏറ്റവും വലിയ,
ഹോഴ്സിന്റെ സ്റ്റാച്ചു ആണിത്.
അതെ, ദേ നമ്മുടെ ബാക്കിൽ കാണുന്നത് കാണാ കാണുന്നത്. ഇല്ലില്ല, മൂങ്ങയാണ്. ആ രണ്ട് സൈഡ് മൂങ്ങയാണ്, മൂങ്ങ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഹോഴ്സിന്റെ സ്കൾപ്ചർ കാണാനാട്ടോ. നമ്മൾ
അതെവിടെയാണെന്ന് അറിയാൻ പാടില്ലേ? സ്കോട്ട്ലൻഡിൽ തന്നെ.
ഹെലിപ്സിലാണ്, the helix എന്ന് പറഞ്ഞ സ്ഥലത്താണത്.
അപ്പൊ ഞങ്ങൾ പോയിട്ട് ബസ്സൊക്കെ ഇറങ്ങി. നമ്മളിത് കണ്ടില്ലേ, നേരത്തെ കണ്ട അപ്പാപ്പന്റെ ബസ്സിൽ നമ്മൾ പോയേ. ഇതുപോലുള്ളൊരു പാർക്കിലേക്കാണ് വന്നിറങ്ങുന്നത്.
അപ്പൊ ദേ നമ്മള് കുതിരേനെ കാണാൻ പോയി കേട്ടോ, കുതിരേനെ കാണാൻ പോണ്.
നമ്മൾ ബുഞ്ചാനൻ സ്റ്റേഷനിൽ നിന്നാട്ടോ ബസ് കയറി. നമ്മൾ ഇറങ്ങിയ സ്റ്റോപ്പിന്റെ പേര് ഹെലിപ്സ് പാർക്ക് എന്നാണ്. അവിടെ നിന്ന് ഒരു ഫൈവ് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ഗാർഡനിലെത്തും. ഇവിടെ പാർക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സൈഡിൽ ബോട്ടും കാര്യങ്ങളും നമുക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ സർവീസ് അവിടെ ഉണ്ട്.
നമ്മൾ സ്കോട്ട്ലൻഡ് യാത്രയിൽ മൊത്തമായിട്ട് ഉപയോഗിച്ചത് ഇവിടുത്തെ അതന്നെ ബസ്സും ട്രാമും ട്രെയിനും അങ്ങനെയൊക്കെയായിട്ട് നമ്മൾ ഉപയോഗിച്ചത്.
പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഇത് സിറ്റി ആയതുകൊണ്ട് നമുക്ക് ബസ്സാണ് ഇതിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ട്രാം ഇല്ലേ ബസ്. ഇപ്പം നമുക്ക് അതിന്റെ കെലിപ്സിന്റെ ബോർഡ് കാണാം. നമ്മളോട് അവിടെ ഇട്ട് നടക്കുകയാണ്.
നമ്മള് ഇതിലേക്ക് പോണ സൈഡ് നല്ല രസാട്ടോ, റോഡ് സൈഡൊക്കെ അല്ലേ ഇത്.
അതെ, ശരിക്കും ലാവൻഡർ ഒക്കെ പൂത്ത് നിൽക്കണ പോലെ ഉണ്ട്.
പക്ഷെ അതെ, ലാവണ്ടർ അല്ല കേട്ടോ.
നമ്മൾ പോകുന്ന വഴിക്ക് ഇതേ ബ്ലാക്ക്ബെറി ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാം, അതൊക്കെ പറിച്ച് കഴിക്കാം.
അതെ, നല്ലതാന്ന് തോന്നുന്നു.
ശരിക്കും ശരിക്കും ഒരു പോണ വഴി ഫോറസ്റ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
അപ്പൊ ഫോറസ്റ്റിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ടായി കാണുന്നത്.
മൂങ്ങയാണ് മൂങ്ങ. നീതോ നീതോ,
ബസ് ഇറങ്ങിയപ്പോൾ നമ്മളോട് ഡ്രൈവർ പറഞ്ഞിരുന്നേ ഫൈവ് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലെത്തുന്നത്. പക്ഷെ നമ്മൾ നടന്ന് നടന്ന് തുടങ്ങിയപ്പോൾ ട്വന്റി മിനിറ്റ്സ് ഒക്കെ എടുത്തു.
ഒരു പത്ത്
ഈ പകലെ നമ്മൾ കാണുന്നു, നമ്മൾ അങ്ങോട്ടേക്ക് പ്രതീക്ഷയോടെ നടക്കുകയാണ്, ഇപ്പൊ എത്തുന്നു.
അതാണ് നമ്മൾ കാണുന്ന കുതിരയുടെ അതേ തല കണ്ടു തുടങ്ങി.
ഒത്തിരി ആൾക്കാരെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ.
ദേ ആ കുതിരയുടെ ഭംഗി ആസ്വദിച്ച് വേ പെൺകുതിര കിടക്കുന്നു. അകലേന്ന് തന്നെ നമുക്ക് ഈ കുതിര കാണുമ്പോൾ രണ്ട് അതുകൊണ്ട് അത്രയും വലിയ മലയുടെ പൊക്കത്തിൽ ഇരിക്കുന്ന രണ്ട് കുതിരയുടെ സ്റ്റാച്ചു ആയിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയാട്ടോ, ലോങ്ങിൽ നിന്ന് തന്നെ നല്ല ലുക്കാട്ടോ അത്. ഇത് നമുക്ക് ഗ്ലാസ്ഗോയിലാട്ടോ ഉള്ളത്, സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിലാണ് ഇതുള്ളത്. നമ്മൾ സ്കോട്ട്ലൻഡിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടപ്പോൾ തന്നെ സെർച്ച് ചെയ്ത് വെച്ച തന്നെ നമ്പർ വൺ പ്ലേസ് ആണ് ഈ സംഭവം.
ദേ ഇങ്ങോട്ട് നോക്കി നോക്കിയേ, നമ്മളിപ്പോ എവിടെയാണ്?
Scotland Kelpies
ആ അതെ, ലോകത്തിലെ ഏറ്റവും വലിയ.
ഹോഴ്സിന്റെ സ്റ്റാച്ചു ആണിത്.
അതെ, ദേ നമ്മുടെ ബാക്കിൽ കാണുന്നത്. അപ്പൊ ഇവിടേക്ക് വരണം വരണമെന്ന് നമ്മൾ തുടക്കം തുടങ്ങി ഒരു പ്ലാനിട്ട ഒരു സ്ഥലം കേട്ടോ. ഇവിടേക്ക് വരേണ്ട ഇത്തിരി അകലെയാണ്. നമ്മൾ ടൗണിൽ നിന്ന് ഇത്തിരി നന്നായിട്ട് ദൂരമുണ്ട്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്ത് വേണം ഇങ്ങോട്ടേക്ക് വന്നെങ്കിൽ. പക്ഷെ വന്നു കഴിയുമ്പോൾ ഇതേ കാണാനുണ്ട് കണ്ടോ, ഇത് നമ്മുടെ ബാക്കിൽ കാണുന്നില്ലേ. ഇത് ഡീറ്റെയിൽ ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു മമ്മി?
ഇത് മുപ്പത് മീറ്റർ ഉയരമുണ്ടെന്നാ പറയണത്. ഇത്
ആ,
നല്ല വലിയതാണ്.
ഇത് നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന ഈ രണ്ട് കണ്ടോ, ഈ രണ്ട് ഹോഴ്സിനെയാണ് ആദ്യം ഇവര് ഇവിടെ ഡെമോ ആയിട്ട് ഉണ്ടാക്കിയത്. ഏഹ് ആദ്യം ഉണ്ടാക്കി.
ആദ്യം ഇത് ഉണ്ടാക്കി, എന്നിട്ടാണ് പിന്നെ ഇവര് വിചാരിച്ചു ഇതിന്റെ തന്നെ കുറച്ചുകൂടി സെന്റിമീറ്റർ ഒക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാല്
ആ, ഇത്തിരി അല്പം വലുതുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ അത് രാജ്യത്തിന്റെ ഒരു അട്രാക്ഷൻ ആയിട്ട് മാറുകയും ചെയ്തു. കണ്ടോ, അതെ.
വേൾഡിന്റെ തന്നെ ഒരു അട്രാക്ഷൻ.
ഇവിടുത്തെ കുതിരേനെ പറ്റി പറയുമ്പോൾ സ്കോട്ട്ലൻഡിലെ പൗരാണിക കഥയായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അതിനു മുമ്പ് നമുക്ക് ഇവിടെ വരുന്നവർക്ക് അത്യാവശ്യം നല്ലൊരു ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണശാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
കോഫി ആയാലും ഐസ്ക്രീം ആയാലും നമുക്ക് വയറ് നിറച്ച് ആസ്വദിച്ച് കഴിക്കാൻ ഇരിക്കാനായാലും പുൽത്തകിടികളെല്ലാം സെറ്റപ്പ് ഉണ്ട്.
അതെ, എല്ലാവരും ഇവിടെ ഉള്ളവർ ശരിക്കും ഇംഗ്ലീഷുകാരൊക്കെ ശരിക്കും ആസ്വദിച്ചാണ് ഇത് കഴിച്ചും ആസ്വദിച്ചും.
നല്ലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു നമ്മൾ വരുമ്പോഴായിട്ട്. ഇത് മൊത്തം കുറേ സ്ഥലമായതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യാതെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്കത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു.
പിന്നെ ഇത് പണിതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അത്രമാത്രം സെറ്റപ്പിലാണ് ഇതിന്റെ എഞ്ചിനീയർ വർക്കും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
സ്റ്റീലും കൊണ്ടാണ് ഇത് പണിതേക്കണത്. മുപ്പതടി മീറ്ററിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റീലിന്റെ. രാത്രി ഇതിന്റെ ബൾബിങ് അമേസിങ് ആണ്. നമ്മൾ പകലാണ് വന്നത്, എന്നാലും
അത് തന്നെ അതിന്റെ നമ്മളിതിൽ കാട്ടുന്നുണ്ട്, രാത്രി ബൾബിനെ കുറിച്ച് ഇതിന്റെ കാട്ടുന്നുണ്ട്. ഇതില് പൗരാണിക കഥേനെ കുറിച്ച് നമ്മൾ വിട്ടുപോയി വീണ്ടും പറയാൻ. ഇത് രണ്ട് ചെറിയ പിള്ളേർ, കുറച്ച് പിള്ളേർ കളിക്കാൻ പോയിട്ടിരിക്കുമ്പോൾ ജലാശയത്തിന്റെ അടുത്താണ് ഇത് കളിക്കാൻ പോകുന്നത്
അപ്പൊ ഈ വെള്ളത്തിൽ പെട്ടെന്നൊരു കുതിര പ്രത്യക്ഷപ്പെട്ട് പിള്ളേരെ ആ കുതിരയുടെ അടുത്ത് പോവുകയും പിള്ളേരെ അതിന്റെ പുറത്ത് കയറി പിന്നെ അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല പിള്ളേർക്ക്. പിള്ളേരെ കൊണ്ട് ആ കുതിര അപ്രത്യക്ഷമായെന്ന് പറഞ്ഞു. അതിലൊരു കുട്ടി രക്ഷപ്പെട്ടു.
പറയപ്പെടുന്നത്.
ആ കുട്ടി പറഞ്ഞ് പിന്നെ സ്കോട്ടിഷ് കഥകളിൽ ഇതൊരു പേടിപ്പെടുത്തുന്ന രൂപമായി.
ആ കുട്ടി അതെ അതെ
കാരണം ജലത്തിൽ പിള്ളേരോട് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി പ്രായമായവർ പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയായി മാറി.
അതെ നമ്മുടെ നാട്ടിലെ അമ്മുമ്മ കഥ മാതിരിയുള്ള ഒരു കഥയുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. അത് വെറും കഥയുമായി കഥ മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്.
അപ്പൊ അതിൽ നിന്നാണ് ഈ കലാരൂപം സൃഷ്ടി ചെയ്തത്.
അതുപോലെ തന്നെ പണ്ട് സ്കോട്ട് സ്കോട്ട്ലൻഡിൽ എല്ലാം നമ്മളെ കൃഷിയിടങ്ങളിലെല്ലാം എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത് കുതിരയാണ്. അപ്പൊ ആ കുതിരേനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കഥയാണ് ഇവിടെ ഇവര് മെനഞ്ഞിരിക്കുന്നത്. നമ്മൾ കുതിരയുടെ ബാക്ക് സൈഡിലേക്ക് പോകട്ടെ ഇപ്പൊ കാണുന്നത്. അപ്പൊ ഇതിന്റെ അപ്പൊ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് ഇതിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗമൊക്കെ അത്രമാത്രം നല്ല സെറ്റപ്പിലാട്ടോ ഇതിന് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ ഈ കുതിരയുടെ അവിടെയും കുറച്ച് റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ കാഴ്ചകൾ കാണാം.
നമ്മൾ ഈ സ്കോട്ട്ലൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ അട്രാക്ഷൻസ് അടിച്ചപ്പോൾ ഫസ്റ്റ് കാണിച്ചതും ഈ സ്കൾപ്ചറിന്റെ രൂപം കേട്ടോ.
ആ അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറയുകയാണെങ്കിൽ സ്കോട്ട്ലൻഡിൽ പോകുന്നവർ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ ഈ സംഭവം.
ശരിക്കും പറഞ്ഞാൽ ഇത് വേൾഡിൽ തന്നെ ഏറ്റവും വലിയ ഹോഴ്സിന്റെ സ്കൾപ്ചറായിട്ട് അത് അറിയപ്പെടുന്നത് തന്നെ.
അതാണ് ഇത് ഇത്ര അട്രാക്ഷൻ ആവാൻ കാരണം.
ഇതിന്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ കേട്ടോ. കൃഷിയിടങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഒരു കഥയിൽ തന്നെയാട്ടോ ഇത്. ഇതിന്റെ ചുറ്റും കനാലാണ്. ഇത് കനാൽ ഒഴുകി വരുന്ന സൈഡിൽ കൂടെ തന്നെ ഉണ്ട്. ആ കനാൽ ഒഴുകി ഇതിന്റെ ചുറ്റും പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നൈറ്റ് കാഴ്ച അമേസിങ് ആട്ടോ, അടിപൊളിയാണ്. ഇത് നൈറ്റ് ഇതിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ലൈറ്റാണ് കേട്ടോ. നമ്മളിപ്പോ ഒരു ഈവനിങ് ആയിട്ടുള്ള ഇവിടെ വരുമ്പോ, അപ്പൊ അതുകൊണ്ട് നൈറ്റ് കളേഴ്സിലെ കാണാൻ നല്ല ഭംഗിയായിട്ടാണ് നൈറ്റ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഇതിന്റെ ചുറ്റും കറങ്ങിയൊക്കെ കണ്ട് തിരിച്ചു വരാട്ടോ. നമ്മൾ ഇതിന്റെ ചുറ്റും കറങ്ങി നടക്കുമ്പോൾ കാണാൻ പറ്റുന്നത് നമുക്ക് ഇതിന്റെ ആദ്യമേ ഇതിന്റെ ബാക്കിലൊക്കെ ഉണ്ട്, അതായത് സൈഡിലൊക്കെ ഇങ്ങോട്ട് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ബോട്ടുകളൊക്കെ അവിടെ ഒതുക്കിയിട്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇവിടെ വരുന്നവരൊക്കെ എല്ലാവരും അത്യാവശ്യം ഫോട്ടോ ഒക്കെ എടുത്ത്, ഞങ്ങളും കുറേ പേർക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. ഞങ്ങൾക്കും ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. എന്തായാലും ഫോട്ടോ പോസ്റ്റിനൊക്കെ നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ, നല്ല കിടുക്കാച്ചി സ്ഥലം. അതേ
നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇവിടെ വരെ നമ്മൾ ട്രാവൽ ചെയ്ത് വന്നതിൽ നമുക്കത് എന്തായാലും മോശമായില്ല, നല്ല അനുഭവം തന്നെയായിരുന്നു.
അതെ, അത്യാവശ്യം ഞങ്ങൾക്ക് കറങ്ങി കാണാനൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ വരുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കാര്യം നമുക്ക് അകലേന്ന് കാണുമ്പോൾ രണ്ട് കുതിരയുടെ സ്റ്റാച്ചു മാത്രമേ ഉള്ളെങ്കിലും അത് ഇവിടെ വന്ന് കാണാനുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഫീലാട്ടോ. കണ്ടാ ഈ ഒരു ഫീല്.
നമ്മളിപ്പോ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോ ഗൂഗിളിൽ വേൾഡ് അട്രാക്ഷൻസിൽ ഇത് പെടുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടോ?
ആ,
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പയ്യെ നീങ്ങി കേട്ടോ. അതേണ്ട ഈ കനാലാണ് ഇതിൽ ഒഴുകി വരുന്നത്.
ഇത് കൃഷിയിടത്തിലേക്കാണ് ഈ കനാല് പോണതും. ഈ വെള്ളം ഉപയോഗിക്കുന്നത് കൃഷിയിടങ്ങളിലേക്ക് തന്നെയാണ്.
ആണ് ആണ് ആണ്.
നല്ല അരയന്നങ്ങളും വാത്തയൊക്കെ ഉണ്ട്.
അതെ
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്ത്
അതെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്.
Share, subscribe.
അതെ, അപ്പൊ മൊത്തത്തിലൊന്നാണ് മിന്നിച്ചേക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും By.
Bye bye.